നമസ്കാരം. Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് അവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ആദ്യമേ തന്നെ ചെറിയൊരു കാര്യം പറയുന്നു, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഇതിഹാസ നായകന്റെ പിറന്നാൾ ദിനമാണിന്ന്. അതെ, സെപ്റ്റംബർ ഏഴ് നമ്മുടെ സ്വന്തം മമ്മൂക്കയ്ക്ക് എഴുപത്തിമൂന്ന് തികയുന്ന ദിവസം. പിറന്നാൾ ദിനത്തിൽ മമ്മൂക്കയെ ഓർക്കുമ്പോൾ എന്തൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എന്ന കാര്യമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മമ്മൂക്ക, ഈ മൂന്ന് വാക്കുകൾ എന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് മലയാള സിനിമയെ സ്നേഹിക്കുന്ന മലയാളികളായ ഓരോ വ്യക്തികളും എന്ന് വേണ്ട, ഇന്ത്യൻ സിനിമയുടെ എല്ലാ മേഖലകളിലുമുള്ള എല്ലാ വ്യക്തികളും അറിയുന്ന ആ മൂന്ന് വാക്ക്. കാരണം അതിന് പ്രത്യേകതയുണ്ട്. മമ്മൂക്ക എന്ന നടന ഇതിഹാസത്തിന്റെ ആ ഒരു അഭിനിവേശം തന്നെയാണ് ആ പ്രത്യേകതയ്ക്ക് ആധാരം. നടനാവാൻ വേണ്ടി ജനിച്ച പലരുണ്ട് മലയാള സിനിമയിലും ലോകമൊട്ടുക്കെയുള്ള സിനിമാ മേഖലയിലും. എന്നാൽ നടനാവാൻ ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് സ്വയം തേച്ചു മിനുക്കി ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അപൂർവം പേരെ നമ്മൾ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ കണ്ടിട്ടില്ല എന്ന് തന്നെ കരുതാം. ഈ എഴുപത്തിമൂന്നിന്റെ നിറവിലും അദ്ദേഹം ഇന്നും മത്സരിക്കുകയാണ്. തന്നിലെ നടനോട് ഓരോ ദിവസവും പടവെട്ടുകയാണ് അയാൾ. അയാൾ മറ്റുള്ളവരോടല്ല മത്സരിക്കുന്നത്, അയാൾ തന്റെ തന്നെ മുൻകാല കഥാപാത്രങ്ങളോടാണ്. അതിനേക്കാൾ നന്നാവണം തൊട്ടടുത്ത് നിന്ന വാശി അദ്ദേഹത്തിന്റെ ആത്മാവിൽ വലിയ രീതിയിൽ തന്നെ കലർന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. നമുക്കറിയാം മമ്മൂക്ക മമ്മൂക്ക എത്ര തീക്ഷ്ണതയോടെയാണ് ഓരോ സിനിമയും നോക്കി കാണുന്നതെന്ന്. ഈ കൂടുതൽ കൂടുതൽ വിശേഷണങ്ങൾ പലപ്പോഴും സൗന്ദര്യത്തിലേക്ക് മാത്രം ഒതുക്കി നമ്മൾ പറയുമ്പോൾ മമ്മൂക്ക എന്ന ആ മൂന്നക്ഷരത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരുണ്യത്തിന്റെ നിറകുടമാണ് അദ്ദേഹം. പലപ്പോഴും അദ്ദേഹം ചെയ്ത നല്ല പ്രവൃത്തികളും അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ അറിയുന്നത് മറ്റുള്ളവരിലൂടെയാണ്. പലരും ചെറിയ കാര്യങ്ങൾ ചെയ്ത് അത് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുന്ന ഒരു കാലത്താണ് ഈ ഒരു മനുഷ്യൻ നമ്മളെ വ്യത്യസ്തമായിട്ട് സ്നേഹിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളെ ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മലയാള സിനിമ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണിത്. സിനിമ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എന്നാൽ അതേസമയം തന്നെ മലയാള സിനിമ ഇൻഡസ്ട്രിയെ മൊത്തം പിടിച്ചു കുലുക്കിയ hema committee report ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. അതിലെല്ലാം തന്നെ ഒരുപാട് പേരുടെ പേരുകൾ ഉണ്ടെന്ന് പറയുന്നു. എന്നാൽ ഈ നടന്റെ ആരാധകർ മാത്രം ആത്മാവിൽ ആത്മവിശ്വാസത്തോടെ വലിയ നിറവിൽ തന്നെയാണ് അവരെല്ലാം. കാരണം അവർക്കറിയാം അവരുടെ നായകൻ ഇത്തരത്തിലുള്ള കുറ്റങ്ങളിലേക്ക് ചെന്ന് ഭവിക്കുകയില്ലെന്ന്. അല്പം അഹങ്കാരവും തന്റേടവും ഉണ്ടെന്നേ ഉള്ളൂ. തങ്ങളുടെ പ്രിയ നായകൻ ഒരിക്കലും ഇത്തരത്തിലുള്ള ചീഞ്ഞു നാറുന്ന വിഷയങ്ങളിലേക്ക് ചെന്ന് പെടുകയില്ലെന്ന് ഉറച്ച ബോധ്യം ആ നടൻ തന്നെ ഉണ്ടാക്കിയെടുത്ത ഇമേജിൽ രൂപപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഞാനും ഈ നടനെ കുറിച്ച് വിമർശിച്ചിരുന്നത് ഒരേ ഒരു കാര്യം തന്നെയാണ്. നായികമാരോട് ചേർന്ന് ഇടപഴകി അഭിനയിക്കാൻ അറിയാത്ത, മോഹൻലാലിനോടൊപ്പം കിടപിടിക്കാനാകാത്ത, നടക്കുമ്പോൾ എന്തൊക്കെയോ വ്യത്യസ്തതകളുള്ള, ഒരു പരുക്കൻ ശബ്ദമുള്ള, സെന്റിമെന്റൽ മാത്രം അഭിനയിച്ച് കഴിയുന്ന ഒരു നടൻ എന്ന് പറഞ്ഞ് എന്നിലെയും ചെറുപ്പകാലത്ത് എൻ്റെ കൂട്ടുകാരിലൂടെയുമൊക്കെ ലാലേട്ടൻ ആരാധകൻ വളർന്ന് വളർന്ന് പടർന്ന് പന്തലിച്ച് മമ്മൂക്കയെ കീഴ്പ്പെടുത്തി കളഞ്ഞു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ചെറിയ കുട്ടികളുടെ മോഹവും ആ തീഷ്ണതയും ആ ആവേശവുമെല്ലാം തന്നെ എന്നിലുണ്ടെങ്കിൽ കൂടി വർഷങ്ങൾ കടന്നു പോകുമ്പോൾ, നമ്മൾ പ്രായവും പക്വതയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ് നടൻ എന്താണെന്നും മഹാനടൻ എന്താണെന്നും. mohanlal എന്ന നടൻ മനോഹരമായി തന്നെ അഭിനയിക്കുന്ന അല്ലെങ്കിൽ അഭിനയത്തിന് വേണ്ടി ജനിച്ച ഒരു വ്യക്തിയാണ്. എന്നാൽ ലാലേട്ടനേക്കാൾ വ്യത്യസ്തനായി മമ്മൂക്കയെ നമ്മൾ കാണുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു അടങ്ങാത്ത അഭിനിവേശമാണ്. തന്നിലെ കുറവുകളും പോരായ്മകളും എല്ലാം തന്നെ പട്ടപൊരുതി നേടിക്കൊണ്ട് അതിനെതിരെ വിജയിച്ച ചരിത്രമാണ് മമ്മൂക്കയ്ക്കുള്ളത്. അദ്ദേഹത്തിന് കോമഡി വഴങ്ങില്ലെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നമ്മളെ ഞെട്ടിച്ചതാണ് പലപ്പോഴായി പലവട്ടം. അദ്ദേഹത്തിന് ആക്ഷൻ ചെയ്യാൻ സാധിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അടുത്ത കാലത്ത് വരെ ടർബോ എന്ന സിനിമയിൽ കാട്ടിക്കൂട്ടിയത് എന്താണെന്ന് നമുക്കറിയാം. എഴുപത്തിരണ്ട് വയസ്സിലാണ് ഈ മനുഷ്യൻ അത്തരത്തിലുള്ള അഭ്യാസങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. അദ്ദേഹത്തിന് സെന്റിമെന്റൽ മാത്രമേ വഴങ്ങൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രതിനായകനായിട്ടാണ് ഒരു അവാർഡ് വാങ്ങിയത്. പാലേരി മാണിക്യത്തിലെ ആ വലിയ വില്ലൻ കഥാപാത്രത്തെയും ഒപ്പം തന്നെ ഭാസ്കര പട്ടേലറുടെ ആ കഥാപാത്രത്തെയും ഒക്കെ നമുക്ക് എങ്ങനെ മറക്കാൻ സാധിക്കും? ഒരു റോഷാക്ക് ഈ അടുത്ത കാലത്ത് വന്നപ്പോൾ ലൂക്ക് ആന്റണി എന്ന കഥാപാത്രമായി അദ്ദേഹം നിറഞ്ഞാടിയപ്പോൾ അതിലും ഒരു നെഗറ്റീവ് ഷെയ്ഡ് നമ്മൾ കണ്ടു. മാത്രമല്ല അദ്ദേഹത്തിലെ വീരനായക ഇതിഹാസങ്ങൾ വടക്കൻ പാട്ടുകളിൽ അദ്ദേഹം തകർന്ന് നമ്മുടെ മുമ്പിലേക്ക് വീഴുന്ന ഒരു കഥാപാത്രമായി എത്തുന്നത് നമ്മൾ കണ്ടു. പെണ്ണിന്റെ ചതിയും അതുപോലെ വടക്കൻ പാട്ടിലെ വ്യത്യസ്തമായൊരു ഏടും നമ്മുടെ മുന്നിലേക്ക് എടുത്തു വെച്ച എം ടി ഹരിഹരൻ ടീമിന്റെ ഒരു വടക്കൻ വീരഗാഥയിലെ ചന്തു എന്ന അടർന്നു വീണ പുഷ്പത്തെ നമ്മൾ കണ്ടതാണ്. നമ്മുടെ ഉള്ളിൽ, നെഞ്ചിൻ്റെ ഉള്ളിൽ ഒരുപാട് നീറ്റലാണ് ആ ചന്തു എന്ന കഥാപാത്രം ഉണ്ടാക്കിയത്. ചന്തുവിനെ തോൽപ്പിക്കാൻ ഇന്നും ഒരാൾക്കും സാധിച്ചിട്ടില്ല മലയാള സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ. കാരണം ഇത്തരത്തിൽ ഇതിഹാസ കഥാപാത്രങ്ങളെ, അതും ഒരു ഇമാജിനറി കഥാപാത്രത്തെ എടുത്ത് നമ്മുടെ മുന്നിലേക്ക് അത് ജീവനുള്ള കഥാപാത്രമാണ് അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒന്നിനൊന്ന് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ പഴശ്ശിരാജയിലൂടെയും ഒക്കെ ചെയ്തു വെക്കുമ്പോൾ അദ്ദേഹം നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ ആദ്യമായി മമ്മൂക്കയെ കാണുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഓർമ്മ ശരിയാണ്, ശരിയാണെങ്കിൽ എന്നല്ല ശരിയാണ്, അതെ, രണ്ടായിരത്തി അഞ്ച് ആറ് കാലഘട്ടങ്ങളിലാണ്. രണ്ടായിരത്തി അഞ്ചിലെ എൻ്റെ ജീവിതം അനിമേഷൻ പഠി പഠനമൊക്കെ കഴിഞ്ഞ് ടൂൺസ് ആനിമേഷൻ നിന്ന് ഞാൻ വന്ന് തൃശ്ശൂരുള്ള അരീന ആനിമേഷനിൽ ജോലിക്ക് കയറിയ സമയമാണിത്. ഏകദേശം രണ്ടായിരത്തി ആറിൻ്റെ തുടക്കകാലത്ത് അവിടെയായിരുന്നു ഞാൻ പഠനവുമൊക്കെ ബന്ധപ്പെട്ട് ജോലിയും ടെക്നിക്കലായിട്ടുള്ള മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അരീനയിൽ ജോലി ചെയ്യുന്നത്. അരീനയിലെ ഞാൻ അങ്ങനെ ജോലി ചെയ്യുന്ന ഒരു ദിവസം എനിക്ക് കുറച്ച് നേരത്തെ ഇറങ്ങാനുള്ളൊരു അവസരം കിട്ടി. അങ്ങനെ ഞാൻ തൃശ്ശൂരിലെ ശക്തൻ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള രണ്ട് ദേവാലയങ്ങൾ സന്ദർശിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പുത്തൻപള്ളിയും ലത്തീൻ പള്ളിയും സന്ദർശിച്ച് ഞാൻ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ അതാ ഒരാൾക്കൂട്ടം തേക്കിൻകാട് മൈതാനം ക്രോസ് ചെയ്ത് കിടക്കുമ്പോൾ അവിടെയുള്ള ഒരു സ്റ്റേജിലോട്ട് ആരോ വരുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട് അച്യുതാനന്ദനാണ് വരുന്നത്. കാരണം കേരള സംസ്ഥാന പഞ്ചായത്ത് കലോത്സവം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്യുതാനന്ദൻ, വി എസ് അച്യുതാനന്ദൻ എന്ന സഖാവ് അവിടെ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് പേർ അവിടെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. വി എസിന്റെ ഒരു തിളങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ഒരുപാട് പേർ ഏറ്റെടുക്കുകയും അത് വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അന്ന് ചാനലുകളാണ് കൂടുതലുള്ളത്, അല്ലാതെ ഇന്റർനെറ്റൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പ്രാവർത്തികമായിട്ടുള്ള ഒരു കാലഘട്ടമല്ല. നമുക്കറിയാം, ഓർക്കൂട്ടൊക്കെ ഉണ്ടെങ്കിൽ കൂടി വലിയ രീതിയിൽ തന്നെ ഈ ഒരു സംഭവമാണ് അവിടെ തിളങ്ങി നിന്നിരുന്നത്. നമ്മുടെ വി എസ് അച്യുതാനന്ദനെ അവിടെ ഞാൻ കാണുക തീരുമാനിച്ചു. അങ്ങനെ വന്നു നിൽക്കുമ്പോൾ അതാ ഒരു കാറ് വരുന്നുണ്ട് അകലെന്ന്. അപ്പോഴാണ് അറിയുന്നത് വി എസിന് പകരം മറ്റാരോ ആണെന്ന് വരുന്നത്. അവസാന ചടങ്ങുകൾക്ക് പങ്കെടുക്കാനും വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകാനുമായി അതാ നമ്മുടെ സ്വന്തം മഹാനടൻ മമ്മൂട്ടിയാണ് അവിടെ എത്തുന്നത്. ആൾക്കൂട്ടം കാറിന് പിന്നാലെ പാഞ്ഞെടുക്കുന്ന ആ ദൃശ്യങ്ങൾ ഞാൻ തിരിഞ്ഞു നോക്കി അല്പസമയം അവിടെ നിന്നു. എന്നാൽ മമ്മൂക്കയെ കണ്ടു കളയാമെന്ന് തീരുമാനിച്ചു. ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അപ്രതീക്ഷിതമായിട്ടാണ് മമ്മൂക്കയെ കാണുന്നത്. മമ്മൂക്ക എന്ന് പറഞ്ഞ നടനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ സിനിമകൾ കണ്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു സമീ സമീപനം എന്തായിരിക്കുമെന്നൊക്കെ അറിയാൻ, ഒരു ജാടക്കാരനാണ് അല്ലെങ്കിൽ അഹങ്കാരിയാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും നേരിട്ട് കണ്ടു കളയാമെന്ന് കരുതി ആ ഒരു തേക്കിൻകാട് മൈതാനത്തിന്റെ ആ ഒരു സ്ഥലത്ത് നമ്മളവിടെ നിൽക്കുകയാണ്. അവിടെ സ്റ്റേജുണ്ട്. ആ സ്റ്റേജിൽ ഈ പറഞ്ഞ മമ്മൂക്ക പ്രസംഗിക്കാൻ എത്തുന്നുണ്ട്. വിദ്യാർത്ഥി കോർണറോടനുബന്ധിച്ചാണ് അവിടെ ഒരു സ്റ്റേജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ അദ്ദേഹത്തിന്റെ ഒരു കിടിലൻ പ്രസംഗം കാണുവാനും അത് വീട്ടുകാരെ കേൾപ്പിക്കാനും എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അന്ന് B S N L to B S N L, B S N L മൊബൈലിൽ നിന്ന് ബി എസ് എൻ എൽ മറ്റൊരു മൊബൈലിലേക്ക് ഫ്രീ ആയിരുന്നു കോള്. അത് മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ള ഒരു നമ്പർ, അത് വീട്ടിലെ ടെലിഫോൺ നമ്പറിലേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് വിളിക്കാം. അങ്ങനെ വീട്ടുകാരെ വിളിച്ച് മമ്മൂക്കയുടെ ശബ്ദം കേൾപ്പിച്ച ഒരു ചരിത്രം എനിക്കുണ്ട്. അത് വലിയ എക്സൈറ്റഡ് എൻ്റെ ജീവിതത്തിലുണ്ടാക്കിയ എക്സമേ എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കിയ ഒരു സമയമാണ്. മാത്രമല്ല, ഒരു കൂട്ടുകാരനായിട്ടുള്ള അനുജ അനുജനതുല്യം സ്നേഹിക്കുന്ന ഡിബിൻ എന്ന് പറയുന്ന സുഹൃത്തിനെ ഞാൻ അവിടെ മീറ്റ് ചെയ്തു. ഞങ്ങൾ ഒരുമിച്ചാണ് മമ്മൂക്കയെ അന്ന് അവിടെ കണ്ടത്. മമ്മൂക്കയുടെ കിടിലൻ പ്രസംഗവും ഒപ്പം തന്നെ രാഷ്ട്രീയത്തിലെ അനാവശ്യമായിട്ടുള്ള പ്രവണതകളെ, നെഗറ്റിവിറ്റികളെ ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം താൻ ഇഷ്ടപ്പെടുന്ന പാർട്ടിയായിട്ട് കൂടി താൻ സന്തത സഹചാരിയായിട്ടുള്ള കമ്മ്യൂണിസം അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൈമോശം വന്നതിനെ കുറിച്ചുമൊക്കെ അദ്ദേഹം വളരെ മനോഹരമായിട്ട് തന്നെ പ്രസംഗിക്കുകയും, എന്നാൽ ഇവിടെ നടക്കുന്ന ആ ഒരു സംസ്ഥാന കലോത്സവത്തിന്, പഞ്ചായത്ത് കലോത്സവം ഒരിക്കലും രാഷ്ട്രീയത്തിന്റെ നിറം പാടില്ല എന്ന് പറയാതെ പറയുകയും വ്യക്തമായിട്ടൊരു താക്കീത്, അതൊരു പാർട്ടിയുടെ ഒരു പരിപാടിയായിട്ടല്ല, ഇതൊരു സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ളൊരു പരിപാടിയായിട്ട്, പഞ്ചായത്തിന്റെ മൊത്തം പരിപാടിയായിട്ട്, പൊതുജനങ്ങളുടെ പരിപാടിയായിട്ട് ഈ പരിപാടിയെ കാണണമെന്ന് കൂടി അദ്ദേഹം ഓർമ്മിപ്പിച്ചുകൊണ്ട് അന്നത്തെ മന്ത്രിയായിരുന്ന, എൻ്റെ ഓർമ്മ ശരിയായ മന്ത്രി ബാലനാണെന്ന് തോന്നുന്നു, ഏതാണെന്ന് ഓർമ്മയില്ല, എന്തായാലും ആ ഒരു മന്ത്രിക്ക് അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന്റെ തിരുത്ത് നൽകിക്കൊണ്ടായിരുന്നു നമ്മുടെ മമ്മൂക്ക അന്ന് പ്രസംഗിച്ചത്. എന്തായാലും മമ്മൂക്കയെ കണ്ട ആ ഒരു ഓർമ്മ വേറെ ഒരു മഹാനടനെ ഞാൻ കണ്ടിട്ടില്ല. മമ്മൂക്കയെ അതും യാദൃശ്ചികമായി കണ്ട ഓർമ്മ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനത്തിൽ സാധിച്ചതിന് വലിയ സന്തോഷമുണ്ട്. എന്തായാലും മമ്മൂക്ക, നിങ്ങൾക്ക് ഇനിയും വിജയാശംസകളും ഒപ്പം തന്നെ ആയുരാരോഗ്യങ്ങളും നേർന്നുകൊണ്ട് ഈ ഒരു ചെറിയ ഇഷ്ടക്കാരൻ, ആരാധകനെന്ന് പറയാൻ എനിക്കിഷ്ടമില്ല, കാരണം സിനിമയെ ഞാൻ ഇഷ്ടപ്പെടുന്നു, ഒരിക്കലും ആരാധിച്ചിട്ടില്ല ഒന്നിനെ, ഇഷ്ടമാണെന്ന് മാത്രം. എന്തോ മമ്മൂക്കയെയും ലാലേട്ടനുമൊക്കെ ഒരേ ശരീരത്തിൻ്റെ കണ്ണുകൾ രണ്ട് പ്രധാനപ്പെട്ടതാണെങ്കിൽ ഒരു കണ്ണ് മമ്മൂക്കയാണ്, ഒരു കൊണ്ട് ലാലേട്ടനാണെന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാരണം അത്രയ്ക്കും ഇരുവരെയും എനിക്കിഷ്ടമാണ്. അവരുടെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ഇനിയും കണ്ടാസ്വദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മമ്മൂക്കയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. നിങ്ങളുടെ സംവിധാന സംരംഭം കൂടി വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. കാരണം ലാലേട്ടനും സംവിധാനം ചെയ്യുന്നൊരു പടം വരുന്നുണ്ട്, മമ്മൂക്കയും സംവിധാനം ചെയ്യുന്നൊരു പടം പ്രതീക്ഷിക്കുകയാണ്. കാരണം നിങ്ങളിൽ ഒരു സംവിധായകനുണ്ട് എന്നാണ് എൻ്റെ ഒരു പക്ഷം. കാരണം നിങ്ങൾ പുതുമുഖ സംവിധായകരെ തിരഞ്ഞെടുക്കുന്നതിലും ഒരു സ്ക്രിപ്റ്റ് റൈറ്ററെ കണ്ടെത്തുന്നതിനുമൊക്കെ വലിയൊരു കഴിവുള്ള വ്യക്തിയാണ്. അത്തരം കഴിവുള്ള ഒരു വ്യക്തികൾക്ക് ഒരു സംവിധായകനാകാൻ അത്ര എളുപ്പമല്ലാത്തൊരു കാര്യമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, എളുപ്പമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും പുതിയ വിശേഷങ്ങൾ നിങ്ങൾ നാളെ പ്രഖ്യാപിക്കുമ്പോൾ, ഈ വീഡിയോ ചിലപ്പോൾ കാണുമ്പോൾ ഇന്ന് തന്നെയായിരിക്കും അത് പ്രഖ്യാപിക്കുക. എന്തായാലും ആ ഒരു പ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. Mammukka, love you so much. Happy birthday with love, Angamaly Diary and team. നമസ്കാരം.